Pathanamthitta തിരുവല്ലയിൽ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. തിരുവല്ല കുമ്പനാട് സ്വദേശി അജിൻ റെജി മാത്യു ആണ് പ്രതി. പത്തനംതിട്ട ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് കണ്ടെത്തൽ. പ്രണയാഭ്യർത്ഥന നിരസിച്ച പത്തൊൻപതുകാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ശിക്ഷ മറ്റന്നാൾ വിധിക്കും.
അന്ന് കുഞ്ഞ് രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോട്ട് കോളേജിലോട്ട് പോയി. ബസ് ഞങ്ങളോട് പറഞ്ഞ ഏതാണ്ട് ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് പറഞ്ഞത്. ചെന്നപ്പോൾ എല്ലാം ഇങ്ങനെയൊക്കെ, എനിക്കറിയത്തില്ല. പരമാവധി ശിക്ഷ അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവന് അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്.
ഗോകുൽ രമേശ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, ഇതിന്റെ വിവരങ്ങൾ എന്തൊക്കെ?
ദേവിക, രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. രണ്ടുപേരും, അതായത് ഈ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളായിരുന്നു. അതായത് പ്ലസ് ടു പഠിക്കുന്ന തിരുവല്ല കുമ്പനാട് സ്വദേശി അജിൻ, അതോടൊപ്പം തന്നെ അജിന്റെ സുഹൃത്തായിട്ടുള്ള കവിത എന്ന് പറയുന്ന വിദ്യാർത്ഥിനി. ഈ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് കവിതയെ അജിൻ തിരുവല്ലയിൽ വെച്ചുകൊണ്ട് ആദ്യം കുത്തി പരിക്കേൽപ്പിക്കുകയും അതിനുശേഷം കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ദേഹത്തേക്ക് ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. അതിനുശേഷം ആ കുട്ടി രണ്ടു ദിവസത്തിന് ശേഷം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അജിന്റെ അജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതിന്റെ തുടർന്ന് ഇത്രയും വർഷങ്ങൾ അതിന്റെ കേസ് നടപടികൾ നടന്നു വരികയുമായിരുന്നു. തുടർന്ന് ഇന്നിപ്പോൾ പത്തനംതിട്ട ജില്ലാ അഡീഷണൽ കോടതിയാണ്, കോടതി ഒന്നാണ് ഇതിൽ പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മറ്റന്നാൾ ഇതിൽ ശിക്ഷ വിധിക്കുമെന്നും പത്തനംതിട്ട കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ ഉറപ്പാക്കണമെന്നുള്ള ആവശ്യമാണ് ഈ പ്രതിയുടെ വീട്ട് ഈ കവിതയുടെ വീട്ടുകാരും അഭിഭാഷകനും കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ എന്തായാലും ആ രീതിയിലുള്ള ശിക്ഷാവിധി തന്നെ ഉണ്ടായേക്കുമെന്ന് നമുക്ക് കരുതുന്ന കരുതുന്നുണ്ട്. എന്തായാലും അതിദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു അവിടെ നടന്നിരുന്നത്. എഴുപത് ശതമാനത്തോളം ഈ പെൺകുട്ടിക്ക് പൊള്ളലേറ്റിരുന്നു. അതിനുശേഷം ഉടൻ തന്നെ നാട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് തീയണച്ച് കുട്ടിയെ തിരുവല്ലയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അതിനുശേഷം അവിടെ നിന്ന് എറണാകുളത്തുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയതിനു ശേഷം രണ്ട് ദിവസത്തിന് ശേഷം കവിത കൊല്ലപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അന്ന് തന്നെ അജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും മറ്റന്നാൾ ഈ കേസിന്റെ അന്തിമ ശിക്ഷാവിധി ഉണ്ടാവും. ദേവിക.
ശരി ഗോകുൽ.